കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണം ആരാധന നടന്നു. ആരാധനയുടെ ഭാഗമായി പൊന്നിൻ ശീവേലി നടത്തി. എല്ലാ ദിവസത്തെയും ശീവേലിയിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് പൊന്നിൻ ശീവേലി നടക്കുക. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പൊന്നിൻ ശീവേലി വളരെ സവിശേഷത ഉള്ളതാണ്. എല്ലാ ദിവസത്തെയും ശീവേലിയിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് പൊന്നിൻ ശീവേലി നടക്കുക. നാല് ആരാധനാ നാളുകളിലും അത്തത്തിനും ആണ് പൊന്നിൻ ശീവേലി ഉണ്ടാവുക. തിരുവോണാരാധന, അഷ്ടമി ആരാധന, രേവതി ആരാധന, രോഹിണി ആരാധന എന്നിവയാണ് കൊട്ടിയൂരിലെ ആരാധനകൾ. പതിവ് ശീവേലി എഴുന്നള്ളത്തിന് പുറമെ വലുതും ചെറുതുമായ സ്വർണ്ണക്കുടകൾ, വ്യത്യസ്ത വലിപ്പത്തിലുള്ള വെള്ളിക്കുടങ്ങൾ, വെള്ളിവിളക്ക്, വെള്ളിത്താലം തുടങ്ങിയ പൂജാ സാമഗ്രികൾ കൂടി എഴുന്നള്ളിക്കുന്നതുകൊണ്ടാണ് ഇത് പൊന്നിൻ ശീവേലി എന്നറിയപ്പെടുന്നത്. എഴുന്നള്ളത്ത് സ്ഥാനികർ ഇവ തലയിൽ എഴുന്നള്ളിച്ച് ശീവേലിക്ക് മുന്നിലായി നടക്കും. പൊന്നിൻ ശീവേലിക്ക് പ്രൗഢി കൂട്ടാൻ ദേവിയുടെയും ദേവന്റെയും തിടമ്പ് എഴുന്നള്ളിക്കുന്ന ഗജവീരന്മാർക്ക് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നെറ്റിപ്പട്ടവും ചാർത്താറുണ്ട്. കൊട്ടിയൂരിലെ നയനമനോഹര കാഴ്ചകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൊന്നിൻ ശീവേലി. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ആദ്യത്തെ ആരാധനയായ തിരുവോണാരാധനാ ദിവസം മുതലാണ് അക്കരെ സന്നിധാനത്തിലെ ഉത്സവാന്തരീക്ഷം കൂടുതൽ ആർഭാടപൂർണം ആകുന്നത്. മണിത്തറയ്ക്ക് മുകളിലെ മേൽക്കൂര പൂർത്തിയാക്കി വാദ്യഘോഷത്തോടെയുള്ള ഉത്സവ ചടങ്ങുകൾ മുഴുവനായും ആരംഭിക്കുന്നത് തിരുവോണാരാധന നാൾ മുതലാണ്. ആരാധനാ പൂജകളും ആരാധനാ സദ്യയും പ്രത്യേക നവകപൂജയും കൂടാതെ പഞ്ചഗവ്യ അഭിഷേകവും കളഭാഭിഷേകവും തിരുവോണാരാധനയ്ക്ക് ഉണ്ടാകും. കൂത്തും പാഠകവും ആരംഭിക്കുന്നതും തിരുവോണ ആരാധന നാളിലാണ്. News bureau, Peravoor.